നമസ്കാരം. നമ്മുടെയൊക്കെ വീട്ടുപറമ്പിൽ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ് വാഴപ്പൂവ് അഥവാ വാഴക്കൂമ്പ്. നമ്മൾക്ക് ഇത് തോരൻ വയ്ക്കാനുള്ള ഒന്ന് മാത്രമാണ്. എന്നാൽ മരുന്നുകൾക്ക് പോലും മാറ്റാൻ സാധിക്കാത്ത പല ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ വാഴക്കൂമ്പിന് സാധിക്കും. എന്തൊക്കെയാണ് വാഴപ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് നോക്കാം. വിറ്റാമിൻ എ, സി, ഇ എന്നിവയാൽ സമ്പന്നമാണ് വാഴപ്പൂവ്. കൂടാതെ ധാരാളം നാരുകളും പൊട്ടാസ്യം, മഗ്നീഷ്യം, അയൺ തുടങ്ങിയ മിനറലുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രകൃതിദത്തമായ ആന്റി ഓക്സിഡന്റുകളുടെ ഒരു കലവറയാണിത്. സ്ത്രീകളുടെ ആരോഗ്യത്തിന് വാഴപ്പൂവിനേക്കാൾ മികച്ചൊരു ഭക്ഷണമുണ്ടോ എന്ന് സംശയമാണ്. ആർത്തവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം കുറയ്ക്കാൻ വാഴപ്പൂവ് സഹായിക്കും. മുലപ്പാൽ വർദ്ധിക്കാൻ ആയുർവേദത്തിൽ വാഴപ്പൂവ് നിർദ്ദേശിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹം. വാഴപ്പൂവ് രക്തത്തിലെ ഇൻസുലിന്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതുവഴി ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കാം. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുകയും ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് ഫലപ്രദമാണ്. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കും വാഴപ്പൂവ് നല്ലതാണ്. ഇതിലെ ഫൈബർ ദഹനം എളുപ്പത്തിലാക്കുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതുപോലെ വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉള്ളവർ ഇത് പതിവായി കഴിക്കണം. ഇതിലെ ഉയർന്ന അയൺ കണ്ടന്റ് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കും.